അപ്പം നമ്മുടെ വീഡിയോയുടെ താഴെ കുറച്ചധികം കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. ചേട്ടാ, ഞാൻ കുറച്ച് നാളായിട്ട് പഠിക്കുന്നു, പക്ഷേ മാർക്കൊന്നും കയറുന്നില്ല. നല്ല ഓൺലൈൻ ക്ലാസ്സിലാണ് അല്ലെങ്കിൽ നല്ല ഓഫ്ലൈൻ ക്ലാസ്സിലാണ് പഠിക്കുന്നത്, പക്ഷേ ഇത്ര നാളും പഠിച്ചിട്ടും എനിക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നില്ല. ഇത് പൊതുവേ PSC പഠിക്കുന്ന അല്ലെങ്കിൽ തുടക്കക്കാരായ ഒരു 90% ആൾക്കാരും ഫേസ് ചെയ്യുന്നൊരു ബുദ്ധിമുട്ടാണ്. എത്ര പഠിച്ചിട്ടും നമ്മൾ കഷ്ടപ്പെടുന്നുണ്ട്, രാവും പകലും ഇരുന്ന് പഠിക്കുന്നുണ്ട്, പക്ഷേ എക്സാം എഴുതുമ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് ലഭിക്കുന്നില്ല. പലർക്കും ഇത് പല കാരണം കൊണ്ടായിരിക്കാം ഇങ്ങനെ ഉണ്ടാകുന്നത്. എന്നാലും നമ്മുടെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ പറയാം. അതായത് ഞാനും ഇതുപോലെ തന്നെ ആദ്യമായിട്ട് PSC ഒക്കെ പഠിക്കാൻ വേണ്ടി ക്ലാസ്സിൽ പോയിരുന്നു. ഒരു 5-6 മാസം ഒരു ക്ലാസ്സിൽ പോയിരുന്നു. അതായത് 5-6 മാസം ഓഫ്ലൈൻ ക്ലാസ്സിൽ പോയിരുന്നു. അതായത് നമ്മുടെ ഒരു ചേട്ടനാണ് പറഞ്ഞു വിടുന്നത്, എടാ പോയി പഠിക്കുക, കാര്യങ്ങളൊക്കെ നോക്ക് എന്ന്, നമുക്ക് ജോലി കിട്ടും. കാര്യം പുള്ളി ഓൾറെഡി ലിസ്റ്റുകളിലൊക്കെ വന്നു, പുള്ളി ജോലിക്ക് കയറാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. അപ്പം നമുക്ക് കുറച്ചുകൂടെ ഇൻട്രസ്റ്റ് ആയി. കാര്യം നമ്മുടെ ഒരു 23 വയസ്സ് ആ ഒരു ടൈമിലൊക്കെയാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് വന്നൊരു യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എക്സാമിൻ്റെ ഒരു ടൈമാണ്, 2020 തോന്നുന്നു, 20 ആ ടൈമാന്ന് തോന്നുന്നു. അപ്പം നമ്മൾ ഒരു ക്ലാസ്സിൽ പോയിരിക്കുന്നു, ഡെയിലി ക്ലാസ് വെക്കുന്നു, അത് ഓഫ്ലൈൻ ക്ലാസ്സാണ്. അപ്പോൾ ഇതിനകത്ത് വേറൊരു പ്രത്യേകത, ഒരു ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ക്ലാസ് കിട്ടണമെങ്കിൽ ചിലപ്പോൾ ഒരു മാസം 2 മാസമൊക്കെ എടുക്കും. അപ്പം എൻ്റെ ചിന്താഗതി മൊത്തം ക്ലാസ്സിൽ പഠിപ്പിക്കും, അതുകൊണ്ട് നമുക്ക് എല്ലാം ആയിക്കോളും എന്നുള്ള ചിന്താഗതിയാണ്. രാവിലെ വരും, ക്ലാസ് കേൾക്കും, തിരിച്ച് വീട്ടിൽ പോകും. ഇത് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന 6-7 മാസം കഴിഞ്ഞിട്ടും ഇടുന്ന പരീക്ഷകൾക്കൊക്കെ എനിക്ക് കിട്ടുന്ന മാർക്ക് 20 മാർക്കാണ്. അപ്പോൾ അതൊരു പോരായ്മയാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷെ ഇതുപോലെ നമ്മുടെ ആ ചേട്ടൻ ചോദിച്ചോടാ, നിനക്കിപ്പോൾ ഇത്ര നാളായില്ല പഠിക്കാൻ തുടങ്ങിയിട്ട്, എത്ര മാർക്ക് കിട്ടി എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കൊരു 20 മാർക്ക്, 20-25 മാർക്കൊക്കെ മാക്സിമം കിട്ടാറുണ്ട്, ചിലപ്പോൾ 20-ലും താഴെ പോകാറുണ്ടെന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു, നീ ഇങ്ങനെ പഠിച്ചാൽ നിനക്ക് ജോലി കിട്ടത്തില്ല. കാര്യം 6 മാസം പഠിച്ചിട്ട് നിനക്ക് 20 മാർക്കേ നേടാൻ പറ്റിയുള്ളൂ, നീ ഈ പരിപാടി ഇപ്പം നിർത്തുന്നതായിരിക്കും നല്ലതെന്ന് എന്നോട് പറഞ്ഞു. സത്യം പറഞ്ഞാൽ എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്, ഇത്ര നാളിരുന്നിട്ട് എനിക്കൊരു ഒരു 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 30 മാർക്ക് പോലും മേടിക്കാൻ പറ്റിയില്ലല്ലോ എന്ന്. അപ്പോൾ എൻ്റെ ചിന്താഗതിയൊക്കെ ഞാൻ മാറ്റി. ആര് ഓഫ്ലൈൻ വന്ന് പഠിപ്പിച്ചാലും ഓൺലൈൻ വന്ന് പഠിപ്പിച്ചാലും നമ്മൾ മെനക്കെട്ടിരിക്കാതെ ഒരു പരിപാടി നടക്കത്തില്ല എന്ന് മനസ്സിലായി. അപ്പോൾ ആ ഒരു സമയത്താണ് നമ്മൾ എനിക്കൊന്ന് ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ മൻസൂർ അലി സാറ് ഫ്രീ ആയിട്ട് ക്ലാസ്സുകൾ ചെയ്യുമായിരുന്നു. ആ സമയത്ത് പുള്ളി എനിക്കൊന്ന് 2018 എന്തോ അപ്ലോഡ് ചെയ്ത വീഡിയോസ് കുറേ ഉണ്ടായിരുന്നു. അതായത് എല്ലാത്തിൻ്റെയും പ്രീവിയസ് ചോദ്യങ്ങൾ, കേരളത്തിലെ നദികൾ, കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങൾ, ഇന്ത്യയിലെ നദികൾ, ഇന്ത്യയിലെ വന്യജീവി സങ്കേതങ്ങൾ, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കുറച്ചധികം ക്ലാസ്സുകൾ ഫ്രീ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കുത്തിയിരുന്ന് എഴുതിയെടുത്തു.
ഞാൻ ഈ ബേസ് അല്ലെങ്കിൽ ഒരു 10-40 മാർക്കിലോട്ട് എത്തുന്ന കാര്യമാണ് പറയുന്നത്. ഇത് ഫുള്ള് എഴുതിയെടുത്തു. അതായത് പ്രീവിയസ് ചോദ്യങ്ങളാണ് കൂടുതലും എഴുതിയ ക്ലാസ് എടുത്തേക്കുന്നത്. അപ്പോൾ അത് ഫുള്ള് എഴുതിയെടുത്തു. ഏകദേശം എനിക്ക് തോന്നുന്നത് ഞാനൊരു അക്കൗണ്ടിങ് കോഴ്സൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ PSCയിലോട്ട് ഇറങ്ങിയത്. അപ്പം ആ ഒരു സമയത്ത് നമ്മുടെ മാനുവലായിട്ട് എഴുതാൻ പറ്റിയ ബുക്കുണ്ടായിരുന്നു. ആ ബുക്ക് നിറച്ചെഴുതി. ഇതുപോലെ നോട്ടുകൾ എഴുതി വെക്കാൻ എല്ലാവരെയും കൊണ്ടും പറ്റും. എത്ര വേണേലും കുത്തിരി നോട്ട് എഴുതാം. പക്ഷേ ഇത് പിന്നീട് എടുത്ത് പഠിക്കാനാണ് ബുദ്ധിമുട്ട്. അങ്ങനെയാണ് ഞങ്ങൾ ഫ്രണ്ട്സ് ഒരുമിച്ചിരുന്ന് വായിക്കാൻ തുടങ്ങി. അതായത് ഇതുപോലെ എഴുതി വെച്ച കാര്യങ്ങൾ റിപ്പീറ്റ് അടിച്ച് വായിച്ച് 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 ഞങ്ങൾ ഏകദേശം ബേസ് ഞങ്ങൾ സെറ്റ് ചെയ്ത്. അതായത് പ്രീവിയസ് ചോദ്യങ്ങൾ, Kerala geography, Kerala history, Indian geography, Indian history, അങ്ങനെയുള്ള ടോപ്പിക്കുകളുടെ എല്ലാം ഞങ്ങൾ ബേസ് സെറ്റ് ചെയ്തത് ഇതുപോലെ. അത് അന്നിട്ട ക്ലാസ്സുകൾ മൊത്തം പ്രീവിയസ് ആയിരുന്നു. ആ പ്രീവിയസ് ക്ലാസ്സുകൾ കേട്ട് ഞങ്ങൾ ക്ലാസ് മൊത്തം സെറ്റാക്കി, ഞങ്ങളുടെ ബേസ് സെറ്റാക്കി. ഇതിലൂടെയാണ് ഞങ്ങൾക്ക് ഒന്നും അല്ലായിരുന്നു. ഞങ്ങൾ ഏകദേശം നമ്മൾ ഏത് പരീക്ഷ എഴുതിയാലും ഒരു 40-50 മാർക്ക് നമുക്ക് പ്രീവിയസ് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു മാർക്ക് റേഞ്ചിൽ സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലോട്ട് നമുക്ക് എത്താൻ സാധിക്കും. അപ്പൊ അങ്ങനെയാണ് ഞങ്ങൾ ഈ പറയുന്ന നമുക്ക് ഈ എല്ലാവരും ഈ പറയുന്ന പോലെ എത്ര പഠിച്ചിട്ട് ഒന്നും ആകുന്നില്ല എന്നുള്ള സിറ്റുവേഷനിൽ നിന്ന് ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ നമുക്കൊരു എക്സാം എഴുതുമ്പോൾ ഒരു കോൺഫിഡൻസ് കിട്ടുന്ന ലെവലിലോട്ടായത്. ഇപ്പോഴും അതൊക്കെ തന്നെയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. മാക്സിമം പ്രീവിയസ് ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്യുക. പിന്നെ ഒരു കാര്യം എപ്പോഴും ഓർക്കേണ്ടത്, പഠിക്കുന്നതിലല്ല കാര്യം, ഈ പരീക്ഷ എഴുതുന്ന രീതിയിലാണ്, നമ്മൾക്ക് അതിനെ അപ്രോച്ച് ചെയ്യുന്ന രീതിയിലാണ് എല്ലാം ഇരിക്കുന്നത്. ഇപ്പം എന്നോട് ഞാനിപ്പോൾ എല്ലാം ഒരു റാങ്ക് ഫയൽ എടുത്ത് മുഴുവൻ കാണാപ്പാടം പഠിച്ചേക്കും. ആര് വന്ന് ചോദ്യം ചോദിച്ചാലും ഞാൻ ആൻസർ പറയും. പക്ഷെ നമുക്കതല്ല വേണ്ടത്. പരീക്ഷ ഹോളിൽ ആ 1.5 മണിക്കൂർ നമുക്ക് കറക്റ്റ് ആൻസർ എഴുതാൻ പറ്റുന്ന രീതിയിലോട്ട് നമ്മളായി എത്തണമെങ്കിൽ നമ്മൾ ചോദ്യങ്ങൾ മാക്സിമം വർക്കൗട്ട് ചെയ്യണം. അപ്പം ഇങ്ങനെയാണ്. അപ്പോൾ എന്നോട് പലരും ചോദിക്കുന്നു, ചേട്ടാ ഞാൻ കുറേ നാളായിട്ട് പഠിക്കുന്നു, എനിക്ക് അങ്ങോട്ട് ഞാൻ റാങ്ക് ഫയൽ മൊത്തം കവർ ചെയ്തിട്ടുണ്ട്, പക്ഷേ എനിക്ക് എക്സാം എഴുതിയിട്ടൊരു 50 താഴെ മാർക്ക് ലഭിക്കുന്നുള്ളൂ. ഞാൻ നിങ്ങളോട് ഒന്നേ പറയുന്നുള്ളൂ, അങ്ങനത്തെ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നവരാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ പഠിക്കുന്ന രീതി ഒന്ന് മാറ്റി പിടിക്കുക. ഇപ്പം ഞാൻ എല്ലാവരോടും സജസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന രീതിയാണ്, നമുക്ക് ഈ ഇപ്പം ക്വസ്റ്റ്യൻ പേപ്പറുകൾ എല്ലാ ദിവസവും PSCക്ക് എക്സാമുകളുണ്ട്. അതിൽ നമുക്ക് പഠിക്കേണ്ട കോമൺ GKയുള്ള എക്സാമുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഈ ചോദ്യ പേപ്പറുകൾ വർക്കൗട്ട് ചെയ്യുക. അതിൽ എന്തെങ്കിലും അറിയാത്തതുണ്ടെങ്കിൽ ആ ടോപ്പിക്കിനെ നമ്മൾ എടുത്തിട്ട് അതിനെ പഠിക്കാൻ വേണ്ടി റാങ്ക് ഫയലോ മറ്റ് കാര്യങ്ങളിലോട്ടോ പോവുക. അങ്ങനെ ഡെയിലി നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുക. ഈ ഒരു രീതി പിന്തുടർന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ പോരായ്മകൾ മനസ്സിലാക്കാനും പറ്റത്തുള്ളൂ, നമുക്ക് നമ്മൾ നിലവിൽ നിൽക്കുന്ന ഒരു മാർക്ക് റേഞ്ചിൽ നിന്ന് ഉയരാനും പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ മറ്റേ മോഡൽ ചോദ്യങ്ങളോ കാര്യങ്ങളോ ഒന്നും വർക്കൗട്ട് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് വലിയ താല്പര്യമില്ല. കാര്യം മോഡൽ ചോദ്യം ഇടുന്ന ആരാ? നമ്മളെപ്പോലെ തന്നെ ആരെങ്കിലുമൊക്കെ ആയിരിക്കും എടുത്തത്. പക്ഷേ പ്രീവിയസ് ചോദ്യം എന്ന് പറഞ്ഞാൽ PSC പരീക്ഷകൾക്ക് ചോദിച്ച ചോദ്യങ്ങളാണ്. അപ്പോൾ അത് പഠിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു രീതി മനസ്സിലാവും. ഓരോ ചോദ്യവും എങ്ങനെയാണ് ആൻസർ എഴുതേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് ഒരു പ്രാവശ്യം എഴുതി തെറ്റുമ്പോൾ മനസ്സിലാവും, അടുത്ത പ്രാവശ്യം ഇതേ പാറ്റേൺ ചോദ്യം വരുമ്പോൾ മനസ്സിലാവും ഇവിടെ ശ്രദ്ധിക്കേണ്ടതാണ്. അതിന് പരീക്ഷ എഴുതിയെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിരന്തരമായിട്ട് ചേട്ടാ ഞാൻ പഠിക്കുന്നുണ്ട്, എനിക്ക് അങ്ങോട്ട് ഒരു റിസൾട്ട് കിട്ടുന്നില്ല എന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, എനിക്ക് അങ്ങനെയുള്ളവരോട് പറയാനുള്ളത്, നിങ്ങൾ ഡെയിലി ഒരു ചോദ്യ പേപ്പർ വർക്കൗട്ട് ചെയ്യുക.
അതിനെ കീറി മുറിച്ച് പഠിക്കാൻ ശ്രമിക്കുക. ഈ രീതിയിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എത്തും. നിങ്ങൾ ആ ഒരു ട്രാക്കിലെത്തും. നിങ്ങൾ അത്യാവശ്യം ഒരു 50-55 മാർക്ക് മേടിക്കുന്ന റേഞ്ചിലെത്തും. പിന്നീട് അങ്ങോട്ട് നിങ്ങൾക്ക് മനസ്സിൽ നിങ്ങൾക്ക് ആരുടെ അഭിപ്രായത്തിൻ്റെ ആവശ്യം വരത്തില്ല. ആരോടും അഭിപ്രായം ചോദിക്കേണ്ട ആവശ്യം അല്ലെങ്കിൽ ഉപദേശത്തിൻ്റെ ആവശ്യം നിങ്ങൾക്ക് വരത്തില്ല. നിങ്ങൾക്ക് തന്നെ പഠിക്കാനുള്ളൊരു മൈൻഡ് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. ദിവസങ്ങളിൽ ഇതുപോലുള്ള കാര്യങ്ങൾ നമുക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ഏതായാലും മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് വെച്ചിട്ടാണ് തീർച്ചയായിട്ടും. അപ്പോൾ ഈ കാര്യങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഒന്ന് വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുക.